അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരെ, പരിശുദ്ധ റമളാനിൻ്റെ അവസാനത്തെ പത്തിലാണല്ലോ. ഈ റമളാനിൻ്റെ അവസാനത്തെ പത്തിൽ നാം സാധാരണ ചൊല്ലുന്ന ദിക്റുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പലപ്പോഴും അതിലുള്ള അക്ഷരങ്ങൾ ഒക്കെ കൊഴിഞ്ഞു പോകാനും അതുപോലെ തന്നെ പിന്നെ ആ ചൊല്ലുന്ന ദിക്റുകൾ തന്നെ മാറിപ്പോകാനും ഒക്കെ സാധ്യതയുണ്ട്. മാറിപ്പോവുക എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ചൊല്ലിയിട്ടത് ഒരു ആ ദിക്റിൻ്റെ കോലം തന്നെ മാറ്റുന്ന രൂപത്തിലേക്ക്. അപ്പോൾ അത് നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നാം സാധാരണ എല്ലാ ദിവസവും പ്രത്യേകമായിട്ട് ചൊല്ലുന്നത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഒന്നെങ്കിൽ അവിടെ വഖഫ് ചെയ്യാം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അത് ഒന്നെങ്കിൽ അങ്ങനെ ചൊല്ലുക, അല്ലെങ്കിൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു അസ്തഗ്ഫിറുല്ലാഹ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. ഇവിടെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു അസ്തഗ്ഫിറുല്ലാഹ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അപ്പോൾ അവിടെ വഖഫ് ചെയ്യുകയാണെങ്കിൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആ ഒരു ഹാ അവിടെ ഉച്ചാരണത്തിൽ വരണം. ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അല്ലെങ്കിൽ കൂട്ടി വായിക്കുകയാണെങ്കിൽ വഖഫ് ചെയ്യുന്നില്ല എങ്കിൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു അസ്തഗ്ഫിറുല്ലാഹ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അവസാനത്തെ പത്തിൽ ചൊല്ലുന്ന ആ ഒരു ദിക്ർ, അവസാനത്തെ പത്ത് എന്ന് പറഞ്ഞാൽ നരകമോചനം, നരകത്തിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടി പടച്ച റബ്ബിനോട് ദുആ ചെയ്യുന്നത് ദുആ ഉണ്ടല്ലോ, അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ. അവിടെ ഖത്ഇന്റെ ഹംസയാണ്. ആ ഹംസ പ്രത്യേകം ആ ഫത്ഹ് കൊടുത്തിട്ട് തന്നെ പറയണം. അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ. അവിടെ വഖഫ് ചെയ്യുകയാണെങ്കിൽ മിനന്നാർ, അല്ലെങ്കിൽ അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാരി വഅദ്ഖിൽനി വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാരി വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അല്ലാഹുവേ, നരകത്തിൽ നിന്ന് എന്നെ നീ മോചിപ്പിക്കണേ. വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ, സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യണേ. അല്ലാഹുവേ, എന്നെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുകയും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യണേ എന്നുള്ള ദിക്ർ നമ്മൾ മനസ്സറിഞ്ഞുകൊണ്ട് തന്നെ പടച്ച റബ്ബിനോട് പറയണം.
അപ്പൊ അത് പ്രത്യേകമായ ഒരു ദുആ ആണ്. ദിക്ർ എന്ന നിലക്കാണെങ്കിൽ ചൊല്ലിപ്പോയാൽ മതി. ദിക്റാണെങ്കിലും നമ്മൾ എന്ത് ചെയ്യുക, മനസ്സറിഞ്ഞുകൊണ്ട് ചെല്ലണം. അപ്പോഴേ ഒരു ദിക്റും ദുആക്കെ ആവുകയുള്ളൂ. മനസ്സറിഞ്ഞുകൊണ്ട് പടച്ചറബിനോട് ചോദിക്ക ചോദിക്കുകയാണ്. അപ്പൊ ദുആ ആണ്, അല്ലെങ്കിൽ ഒരു ദിക്റാണ് എന്ന നിലയ്ക്ക് നമ്മൾ എന്ത് ചെയ്യുക, പ്രത്യേകം ചൊല്ലുക. ഏ ദിക്റാകുമ്പോൾ എന്ത് ചെയ്യുക, പിന്നെ എങ്ങനെയും ചൊല്ലാന്നുള്ളതാണ്. അപ്പൊ നമ്മൾ അസ്തഗ്ഫിറുല്ലാ എന്നുള്ളത് എന്ത് ചെയ്യാണ്, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം, അങ്ങനെ ദിക്റായിട്ടാണ് നമ്മൾ ചൊല്ലുന്നത്. സാധാരണ ചൊല്ലൽ എന്താണ്? അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞാൽ എന്താണ്? പടച്ച റബ്ബിനോട് നമ്മൾ തൗബ ചെയ്യാണ്. അതിന്റെ ശരിക്കും അർത്ഥം എന്താ? അള്ളാഹുവേ, നിന്നോട് ഞാൻ പൊറുക്കലിനെ ചോദിക്കുന്നു എന്നുള്ളതല്ലേ. ആ പൊറുക്കലിനെ ചോദിക്കാൻ ഇസ്തിഗ്ഫാർ, തൗബ ചെയ്യാൻ ഉള്ള മാനദണ്ഡങ്ങൾ ഒരുപാടുണ്ട്. ആ മാനദണ്ഡങ്ങൾ പാലിച്ചാൽ മാത്രമേ അത് തൗബയാവുകയുള്ളൂ, അല്ലെങ്കിൽ പിന്നെ അത് ദിക്റായിട്ടാ മാറുള്ളൂ. അപ്പൊ ദിക്ർ ചൊല്ലിയ കൂലിയേ നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ അത് നമ്മൾ സ്ഥിരമായിട്ട് ചൊല്ലണം. അത് ദിക്ർ എന്ന നിലക്ക് മനസ്സറിഞ്ഞുകൊണ്ട് എപ്പോഴും നമ്മൾ തൗബ ചെയ്യേണ്ടത് എപ്പോഴും ആവശ്യമാണ്, നിർബന്ധമാണ്. അത് മനസ്സറിഞ്ഞുകൊണ്ട് പറയണം. അപ്പേ അസ്തഗ്ഫിറുല്ലാ യഥാർത്ഥ അസ്തഗ്ഫിറുല്ലാ ഈ ആയിട്ട് മാറുകയുള്ളൂ, അല്ലെങ്കിൽ അതൊരു ദിക്റായിട്ടേ പരിഗണിക്കുള്ളൂ. അത് നാം പ്രത്യേകം ശ്രദ്ധിക്കുക. അസ്തഗ്ഫിറുല്ലാഹിൽ അദീം എന്ന് മനസ്സറിഞ്ഞുകൊണ്ട് പറയണം. ഏ പടച്ചറബ്ബേ, ഞാനൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ട്, പാപിയാണ്, ദോഷിയാണ്, എന്നിൽ നിന്നറിയാതെ ദോഷങ്ങൾ വന്നു പോയിട്ടുണ്ട്, എല്ലാം നീ മനസ്സറിഞ്ഞ് നീ മാപ്പ് നൽകണേ, ഇനി പുറത്തു തരണേ എന്ന് പറഞ്ഞുകൊണ്ട് പടച്ച റബ്ബിനോട് ദുആ ചെയ്താൽ മാത്രമേ അത് യഥാർത്ഥ തൗബയായിട്ട് മാറുകയുള്ളൂ. അത് നാം പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാഹു തആല നമുക്കൊക്കെ അവൻ്റെ മഹതായ ഫദ്ല് കൊണ്ട് അവൻ്റെ മഗ്ഫിറത്തിന്റെ കവാടം തുറന്നു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ടാമത്തെ പ്രത്യേകമായിട്ട് ഈ അവസാനത്തെ പത്തിൽ ചൊല്ലുന്ന ഒരു പിന്നെ dikr dua ആണ് ഏത്? അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി ഫഅഫു അന്നി. അല്ലാഹുമ്മ ഇന്നക അഫുവുൻ, അഫുവുൻ, അഫു എന്നല്ല അഫു ലൊമ്മ്, അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി, നീ മാപ്പ് നൽകുന്നവനാണ്. അല്ലാഹുമ്മ ഇന്നക അഫുവുൻ, നീ മാപ്പ് നൽകുന്നവനാണ്. തുഹിബ്ബുൽ അഫ്വ, നീ മാപ്പിനെ ഇഷ്ടപ്പെടുന്നവനുമാണ്. അതുകൊണ്ട് ഫഅഫു അന്നി ഫഅഫു അന്നി ഫഅ ഫഅഫു അന്നി, എനിക്ക് നീ മാപ്പ് നൽകണേ എന്നുള്ള മനസ്സറിഞ്ഞുകൊണ്ട് പടച്ചറബിനോട് പറയാം. അല്ലാഹു തആല വലിയ നമ്മളൊക്കെ ആണ് ചോദിക്കാൻ കാത്തിരിക്കണം ഇങ്ങോട്ട് നൽകാൻ, നമ്മൾ ചോദിക്കാത്ത കുഴപ്പം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അത് നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ അള്ളാഹു തആല അത്രയും ഇഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ദുആ ഈ അവസാനത്തെ പത്തിലൊക്കെ നമ്മളോട് ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞത്. ഇത് ആര് പറഞ്ഞതാ? ഹബീബ് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്. മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ മുത്തനബിയോട് ചോദിക്കുകയാണ്, അള്ളാഹുവിന്റെ റസൂലെ, ലൈലത്തുൽ ഖദ്ർ എന്നാണ് എന്നുള്ള വിവരം, ആ ഒരു വിവരം എനിക്ക് കിട്ടുകയാണെങ്കിൽ അതിനർത്ഥം കിട്ടുമെന്നർത്ഥം, അത് മഹാന്മാർക്ക് അള്ളാഹു താല കൊടുക്കുമെന്നർത്ഥം. അതുകൊണ്ടാണല്ലോ ചോദിച്ചത്. എങ്ങനെ ചോദിച്ചത്? ലൈലത്തുൽ ഖദറിന്റെ ദിവസം അല്ലെങ്കിൽ ഞാൻ പ്രതീക്ഷിക്കാവുന്ന ദിവസത്തിൽ ഞാൻ എന്താണ് ചൊല്ലേണ്ടത് എന്നല്ല ചോദിക്കേണ്ടത്. അല്ല, ചോദിച്ചത് എന്താണ്? ലൈലത്തുൽ ഖദർ എന്നാണ് എന്ന വിവരം എനിക്ക് ലഭിക്കുകയാണെങ്കിൽ ഞാൻ ആ ഒരു ദിവസത്തിൽ എന്താണ് ചൊല്ലേണ്ടത്? നമ്മളെ സംബന്ധിച്ച്, സാധാരണക്കാരായ നമ്മെ സംബന്ധിച്ച് എന്താണെന്നുള്ള വിവരം അപ്പൊ നമുക്ക് കിട്ടിക്കൊള്ളുന്നില്ല. അപ്പൊ അത് കിട്ടാത്ത സാഹചര്യത്തിൽ എല്ലാ ദിവസവും, പ്രത്യേകിച്ച് അവസാനത്തെ പത്തിൽ എല്ലാ ദിവസവും അള്ളാഹു താലയോട് നമ്മൾ ചോദിക്കുക. അപ്പൊ അതെന്ത് ചെയ്യും? എല്ലാ ദിവസവും ഏതെങ്കിലും ഒരു ദിവസമാവുമല്ലോ, അതുറപ്പാണല്ലോ. പരിശുദ്ധ റമദാനിലെ അല്ലെങ്കിൽ അവസാനത്തെ പത്തിലെ അല്ലെങ്കിൽ അവസാനത്തെ പത്തിലെ പിന്നെ ഓരോ പിന്നെ ഒറ്റ ഒറ്റ രാവുകളിൽ എന്നൊക്കെ പറഞ്ഞ, അല്ലെങ്കിൽ ഇരുപത്തി ഒന്നാം രാവിലെ, അല്ലെങ്കിൽ ഇരുപത്തി മൂന്ന്, അല്ലെങ്കിൽ ഇരുപത്തി അഞ്ച്, ഇരുപത്തിയേഴ്, ഇരുപത്തി ഒമ്പത് എന്നിങ്ങനെയൊക്കെ പറഞ്ഞ മഹാന്മാരൊക്കെ ഉണ്ടല്ലോ. അപ്പൊ നമ്മളെ സംബന്ധിച്ച് എന്താണെന്നറിയില്ല. അപ്പൊ നമ്മൾ എല്ലാ ദിവസവും ആ ഒരു ദിക്ർ നമ്മൾ ചൊല്ലുമ്പോൾ നമുക്ക് ആ ഒരു പവർ നമുക്ക് കിട്ടും. ലൈലത്തുൽ ഖദറിന്റെ ആ ഒരു ദിവസത്തിൽ നമ്മളെ ദിക്ർ പെടും. അത് നമ്മൾ ആത്മാർത്ഥമായിട്ട് ചൊല്ലണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പടച്ച റബ്ബിനോട് ചോദിച്ചതാണ്, അല്ല ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചതാണ്, ഞാൻ എന്താ ചൊല്ലേണ്ടത്? അപ്പയാണ് മുത്തുനബി പറഞ്ഞത്, അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നീ. അപ്പൊ നമ്മളൊന്ന് ചൊല്ലി നോക്കാം. അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ, അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അവിടെ വഖഫ് ചെയ്യുകയാണെങ്കിൽ മിനന്നാർ, അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാരി വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാരി വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. നമ്മളൊക്കെ ഈ ഒരു ദിക്ർ മനസ്സറിഞ്ഞുകൊണ്ട് പിന്നെ പറയുക, ചൊല്ലുക, ദുആ ചെയ്യുക. അല്ലാഹു തആല നമുക്ക് അവൻ്റെ മഗ്ഫിറത്തിന്റെ കവാടം നമുക്ക് തുറന്നു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പരിശുദ്ധ റമളാൻ കൊണ്ടും ലൈലത്തുൽ ഖദ്ർ കൊണ്ടൊക്കെ വിജയിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ അല്ലാഹു തആല നമ്മെയും നമ്മോട് ബന്ധപ്പെട്ട എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രത്യേകം നിങ്ങളുടെ ദുആയിൽ ഉൾപ്പെടുത്തുമെന്ന പ്രതീക്ഷയിൽ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.